കോൺഗ്രസ് ഉടുമ്പൻചോല മണ്ഡലം പ്രസിഡന്റായി ടിബിൻ പി ജോർജ് ചുമതലയേറ്റു. സംഘടനാ നേതൃത്വത്തിൽ കൂടുതൽ യുവജന പങ്കാളിത്തം എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് നേതൃമാറ്റം.
കെഎസ്യുവിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ വ്യക്തിയാണ് ടിബിൻ പി ജോർജ്. കെഎസ്യുവിലും യൂത്ത് കോൺഗ്രസിലും മികച്ച നേതൃത്വ പാടവം കാഴ്ചവെച്ച ടിബിനിലൂടെ ഉടുമ്പൻചോലയിലെ തോട്ടം മേഖലയിൽ നേട്ടം കൊയ്യാനാകുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ വിലയിരുത്തൽ. അധികാരമാറ്റ ചടങ്ങ് മുൻ ഡിസിസി പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കണക്കാക്കാൻ കേരളത്തിലെ ജനതയ്ക്കുള്ള ശക്തമായിട്ടുള്ള നിലപാടുകൾ, ആ നിലപാടുകൾ ആരുടെയും മുമ്പിലും മസ്തിഷ്കം കൊണ്ടുപോയി പണയം വെക്കാത്ത നിലപാടുകളായി ഇന്നും മുമ്പോട്ട് പോകുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു സംശയം നമുക്കാർക്കും വേണ്ട. വരുന്ന നാളുകളിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ബാലറ്റിലൂടെ ആദ്യമായി അധികാരത്തിൽ വന്ന പാർട്ടി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഹുങ്കാരത്തോടുകൂടി സിപിഎം നേതാക്കന്മാർ പറയുമായിരുന്നുവെങ്കിൽ, ഐക്യകേരള രൂപീകരണത്തോടൊപ്പം ഇതാ ഇഎംഎസിന്റെ ഗവൺമെന്റ്, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് ആദ്യമായി അധികാരത്തിൽ വന്നതെങ്കിൽ, ഒരു ചരിത്രം നിങ്ങൾ എഴുതി വെച്ചോ. 2026-ൽ അസംബ്ലിയിൽ ഏറ്റവും അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കുമെന്ന് വളരെ വ്യക്തമായി കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ രേഖപ്പെടുത്താൻ പോവുകയാണ്, പ്രിയപ്പെട്ടവരെ.
നേതൃത്വമേറ്റ ടിബിനെ കോൺഗ്രസ് പ്രവർത്തകർ ഷാൾ അണിയിച്ചു. നിലവിലെ മണ്ഡലം പ്രസിഡന്റ് ബിജു ഇടുക്കാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സേനാപതി വേണു, ബെന്നി തുണ്ടത്തിൽ, കെ എൻ മണി, ജോമോൻ പുഷ്പകണ്ഠം, ടിബിൻ P George, P D George, K N Thankappan, Shaji Kollamkuzhi, Abhilash Kallupalam, Babu Melalam, Elsamma Babu Ezhupathinchira എന്നിവർ സംസാരിച്ചു.